Hey guys, welcome back. SK ഫാമിലിയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ അമ്മായിയുടെ 60-ാം പിറന്നാളാണ്, ആഘോഷമാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് അമ്മായിനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. അവിടെ പരിപാടികളും കാര്യങ്ങളും ഉണ്ട്, ഡാൻസ്, പാട്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും നമ്മൾ അവിടെ തിരി കാണിച്ചു തരാം. തൊട്ടടുത്ത് തന്നെയാണ് അമ്മായിയുടെ വീട്. അപ്പോൾ ഞങ്ങൾ അവിടെ തിരി കാണാം, അല്ലേ ഗീതു? യെസ്.
അങ്ങനെ ഗൈസ്, അപ്പോൾ നമ്മൾ തങ്കമ്മയുടെ വീട്ടിലേക്ക് എത്തിയേക്കാണ്. ഇവിടുത്തെ ഡിസൈനിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് കസാര ഉൾപ്പെടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് തയ്യാറാക്കിയേക്കാണ് നമ്മുടെ ശങ്കുണിച്ചിന് അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയ കാരണം നമുക്ക് സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഇവിടെ എത്തി തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ ഇത്തിരി നേരത്തെ എത്തി എല്ലാം കവർ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങളിവിടെ എത്തിയേക്കണത്. ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടെ വിജി ചേച്ചിയും കാര്യങ്ങളൊക്കെ ഒരുങ്ങുന്നേ ഉള്ളൂ. ഇവരൊക്കെ ഒരുങ്ങി വരുമ്പോഴേക്കും ഏകദേശം സമയം കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ആഭ്യന്തര ചർച്ചയിലും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കീർത്ത് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ദേ welcome drink ദേ കുടിച്ച് ഇങ്ങനെ നിൽക്കാണ് കേട്ടോ, കുട്ടിക്ക് കൊടുക്കാതെ. പിന്നെ നമ്മുടെ പിറന്നാൾ കുട്ടീനെ നമുക്ക് കാണണ്ടേ. പിറന്നാൾ കുട്ടി കുറച്ച് ബിസിയിലാണ് കേട്ടോ. അവരുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിയ കാരണം കുറച്ച് ബിസിയിലാണ് നമ്മുടെ തങ്കമ്മ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പിറന്നാൾ കുട്ടി. അപ്പോൾ നമ്മൾ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു അവരുടെ ഫ്രണ്ട്സിനെയും കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു തങ്കമ്മ. ശരിക്കും വീഡിയോ എടുത്തോളം, എല്ലാവരെയും വീഡിയോ എടുക്കണമെന്ന് തങ്കമ്മ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എല്ലാവരെയും ഇതിൽ പരമാവധി ഉൾപ്പെടുത്താൻ ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതേ മിഠായി, വിളക്ക്, അതുപോലെ തന്നെ കേക്ക് എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് നമ്മൾ സ്റ്റേജിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി തങ്കമ്മയും മക്കളും അതുപോലെ തന്നെ പേരക്കുട്ടികളും മരുമക്കളും എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നിട്ടാണ് നമ്മൾ കേക്ക് മുറി സെറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അതേ ക്ഷണിച്ചിട്ടുള്ള എല്ലാവരും ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പ്രോഗ്രാമിലേക്ക് കടക്കാം.
കാഴ്ചയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇവിടെ എൻ്റെ അമ്മയുടെ കുറച്ച് ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സിനെ പിന്നെ എല്ലാവർക്കും അറിയാം. അച്ഛൻ്റെ വീട്ടുകാരുണ്ട്, അമ്മയുടെ വീട്ടുകാരുണ്ട്. ഇവിടെ കുറച്ച് അമ്മയുടെ 10ാം ക്ലാസ്സിലെ ബെസ്റ്റ് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അതില് അവർക്ക് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അവരുടെ ഗെറ്റ് ടുഗദറിന് പോയപ്പോ ഹിറ്റ്ലർ ഫാമിലിനെ പറ്റിയിട്ട് അവര് നന്നായി സംസാരിക്കുകയും അവരെ കാണണമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതിലെ ഹിറ്റ്ലറാണിത്. മാമ, അമ്മയുടെ ചേട്ടൻ ഗിരിജൻ എന്നാണ് പേര്. മാമ ഇനി ഇത് ഞങ്ങളുടെ അമ്മായിയാണ്, അച്ഛന്റെ ചേച്ചിയാണ്, അമ്മായിയാണ്. അമ്മായി 2-3 ദിവസം മുമ്പേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഹിറ്റ്ലറുടെ ഒരു 5 പെങ്ങന്മാരുണ്ട്. അതിലൊരാളാണിത്. ഒരാള് വല്യമ്മയാണ്. വല്യമ്മ ഇപ്പൊ നമ്മുടെ വെക്കാനുള്ള ഫുഡൊക്കെ ആളാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് വല്യമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പൊ വല്യമ്മ കഴിഞ്ഞു കഴിഞ്ഞാ ഒരു ചെറിയമ്മയാണ്, പഴയ ചെറിയമ്മ. ചെറിയമ്മ കയറുവോ? ഇതൊരു അനീത്തിയാണ്, അമ്മയുടെ നേരെ താഴെയുള്ള അനിയത്തി. അടുത്ത അനിയത്തി ശോഭന ചിറ്റ. ഇതാണ് അമ്മയുടെ രണ്ടാമത്തെ അനിയത്തി, ശോഭന എന്നാണ് പേര്. ഇനി ഏറ്റവും താഴെയുള്ള ഒരു അനിയത്തിയുണ്ട്,
ടിഷ്യൂ വല്ലതും ഉണ്ടെങ്കിൽ അവിടെ മൈക്ക് കൊടുക്കുക.
രത്നാണ്. ഇത് ഏറ്റവും താഴെയുള്ള അനിയത്തി. ഇതില് വല്യമ്മയുടെ ഒരു കുറവുണ്ട് കേട്ടോ.
ഇതിലിനി ഈ ഹിറ്റ്ലറിലെ ഒരു ഉദയഭാനുമായിട്ട് ഒരാള് ആക്ട് ചെയ്തായിരുന്നു.
ഹൃദയഭാനു, ഹൃദയഭാനു.
അതെന്റെ ചെറിയച്ഛനാണ്. ഈ പഴയ ചെറിയമ്മയുടെ ചെറിയച്ഛനാണ്. അപ്പൊ ചെറിയച്ഛനോട് വരുമോ? അല്ല, ഭർത്താവാണ്, വരുമോ? ഇതാണ് ഉദയഭാനു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക.
ഉദയല്ല, ഹൃദയഭാനു.
ഇന്ദിരേച്ചി ഇറങ്ങിയ വർഷം പറഞ്ഞു കുഞ്ഞച്ഛനെ കണ്ടപ്പോ എവിടെയോ നല്ല കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതാണ് കുഞ്ഞച്ഛൻ. ഇനി ഇതില് ഒരു ഫാമിലിയില് മാമോട് വരുമോ?
കേക്ക് കൊടുക്കൂ.
മാമോട് വരുമോ? ഇനി ഇതിലൊരു അതിലെ ആങ്കർ അല്ലാണ്ട് ഒരാളുണ്ട് കേട്ടോ, അമ്മായി വരുമോ? അമ്മായിക്ക് അതിൽ ഞങ്ങൾ റോള് കൊടുത്തില്ല, അതുകൊണ്ടാണ്. അമ്മായി ഉണ്ട്. ഹിറ്റ്ലറുടെ ഭാര്യയാണ് കേട്ടോ. അടുത്തത് റീൽസ് ഇറക്കുമ്പോ ശോഭനയ്ക്ക് പകരം ഇറക്കാനുള്ളതാ.
സംഗതി ഇത് അഭിനയിച്ചതിന് ഒരു മുറിവേപ്പൊക്കെ ഉണ്ടായി, എന്നെ പങ്കെടുപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ റോളിലെ ആളില്ല, ആ കാര്യം പങ്കെടുപ്പിക്കാൻ.
ആ.
അപ്പൊ ഇതാണ് ഹിറ്റ്ലർ ഫാമിലി. റീൽസിൽ കണ്ട ആൾക്കാരാണ്. ഇതിന്റെ അമ്മായിയാന്ന് ഞാൻ പറഞ്ഞു. ഇത് അമ്മായിയുടെ മൂത്ത മോനാണ്, സതീഷ് എന്നാണ് പേര്. അത് ചേച്ചിയാണ് സോണി. അവരുടെ രണ്ടാമത്തെ മകനാണ്. മൂത്ത മോള് വന്നിട്ടില്ല. ആ കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ അവളുടെ. ഇത് രണ്ടും അവളുടെ കുട്ടികളാണ്. ഇത് അമ്മായിയാണ്, കുഞ്ഞമ്മായി ധന്യ. അവരുടെ മക്കളാണ്. ഇവര് രണ്ടാളും ടിങ്സ് ആണ്. അത് മൂത്താള്, ഇത് മൂന്നാമത്തെ ആള്, നാലാമത്തെ ആള്. മറ്റേ ടിങ്സ് ആണല്ലോ.
മുറിച്ചോളോ മുറിച്ചോളോ. To you.
ഇത് നമ്മുടെ തങ്കമ്മയുടെ ക്ലാസ്മേറ്റ്സ് ആണ് കേട്ടോ. 10ാം ക്ലാസ് ക്ലാസ്മേറ്റ്സ് ആണ്. ഇതല്ല, ഇതിലും കുറേ പേരുണ്ട്, ചിലവർക്കൊന്നും വരാൻ പറ്റിയില്ല. ഇതാണ് ഫ്രണ്ട്സ്.
ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് മെല്ലെ ചിരിയോടെ കൊഞ്ചി തനിയാണ് വളത് വളത്.
വളരില്ലടാ. ട്രോളിയെ കീർത്തനം എടുത്തിട്ടുണ്ട്.
മൗലിയിൽ മയിൽപീലി ചാർത്തി മഞ്ഞപട്ടാമ്പരം ചാർത്തി ഗുരുവായൂരമ്പലക്കുന്ന ഗോപകുമാരനെ.
പാരിജാതം തിരുമിഴി തുറന്നു, പവിഴമുന്തിരി പൂത്തു വിടർന്നു. നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി?
ये श्याम मस्तानी मदहोश किए जा, मुझे डोर कोई खींचे तेरी ओर लिए जा। ये श्याम मस्तानी मदहोश किए जा, मुझे डोर कोई खींचे तेरी ओर लिए जा।
പോയി നെറുകയിൽ അരുമയാ കുടഞ്ഞതാരോ? മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി.
കാവിലമ്മയോട് അന്നാദ്യം കേണവൾ ആശിച്ച ആണിനെ തന്നിടാനായി. ആരാരും മോഹിക്കും എന്താണൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി. കാവിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ച ആണിനെ തന്നിടാനായി. ആരാരും മോഹിക്കും എന്താണൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി.
ഹൃദയത്തിൽ
ഇങ്ങനെ പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം നല്ലപോലെ പരിപാടി കഴിഞ്ഞ് അവസാനിച്ചിട്ട് നേരെ നമ്മൾ ഇനി ഒരു ഫോട്ടോഷൂട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഒപ്പം ഒരു റീൽസും നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹിറ്റ്ലർ ഫാമിലിയുടെ ഒരു ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളായിരുന്നു കേട്ടോ. അതിന് എല്ലാവരും ഉണ്ട്, അതുപോലെ തന്നെ അതിൽ അഭിനയിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഇനി അടുത്ത ഒരു ചടങ്ങെന്ന് പറയുകയാണെങ്കിൽ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതൊക്കെ ഒന്ന് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. തങ്കമ്മയ്ക്ക് ഗിഫ്റ്റ് കുറേ കിട്ടിയിട്ടുണ്ട്, ഫ്രണ്ട്സ്, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയിൽ നിന്നുള്ള എല്ലാവരും, അതുപോലെ നാട്ടിൽ നിന്ന് കുറച്ച് പേരൊക്കെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ തുറന്ന് നോക്കാണ് കേട്ടോ. അങ്ങനെ പ്രോഗ്രാമും കാര്യങ്ങളെല്ലാം അവസാനിച്ച് രാത്രിയിലെ ഡിന്നർ കഴിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പിരിയാറുള്ളത്. അപ്പോൾ അതെ, നമ്മൾ ഡിന്നർ കഴിക്കാൻ പോവുകയാണ്. ഡിന്നറിന് ഇവിടെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് യാത്ര പറയുകയാണ് കേട്ടോ. അപ്പോൾ മൈക്കും കാര്യങ്ങളെല്ലാം കാറിൻ്റെ ഉള്ളിൽ കയറ്റി തങ്കമ്മോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം
ഗായ്സ്, അപ്പോ അങ്ങനെ 60-ാം പിറന്നാൾ കഴിഞ്ഞ് ഞങ്ങള് വീട്ടിലെത്തിയേക്കാണ്. ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് അവിടുന്ന് പിരിഞ്ഞത്. അപ്പൊ എന്തായാലും ഇത്ര തന്നെയുള്ള വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.